എനിക്കൊരു ഇൻസിഡന്റ് ഉണ്ടായി. അതിന് മുമ്പ് ഇങ്ങനത്തെ ആയുധമൊന്നും ഞാൻ കൊണ്ടു നടക്കൂലായിരുന്നു.
നീ കൂടുതൽ കഥയൊന്നും ഇറക്കണ്ട, നേരെ കാര്യം.
എക്സാമിന് വേണ്ടിയിട്ട് ഞാൻ പൊക്കോണ്ടിരുന്ന സമയത്ത് ബസ്സിൽ കയറി. ഇപ്പം ബസ്സിൽ കയറിയപ്പം
സംഭവം അങ്ങോട്ടാ വന്നെ.
എൻ്റെ ബാക്കിലാണെങ്കിൽ ഒരു മാമനെന്ന് അയാളെ വിളിക്കാൻ പറ്റൂല, ഒരു ചെറ്റ.
എന്താ ഉറക്കം വരുന്നു.
ഓക്കെ, അത് ഒരു വിരട്ടിപ്പറ ചെറ്റ എന്നൊക്കെ നമ്മൾ പറയത്തില്ല, അങ്ങനത്തെ ഒരാൾ. അയാൾ ബാക്കിൽ വന്ന്
ഇപ്പോഴത്തെ ഈ സാഹചര്യത്തില് ദൈവം തമ്പുരാൻ വന്ന് സ്വർഗത്തിലേക്ക് വാന്ന് പറഞ്ഞു വിളിച്ചാലും ഞാൻ എങ്ങോട്ടെങ്കില്ല. വെരി ബിസിയാണ്, ബിസി.
ഞാൻ ഇങ്ങനെ തിരിഞ്ഞ് നിൽക്കുകയാണ്. ഞാൻ ഉം, നമ്മുടെ ലേഡീസ് സീറ്റിന്റെ സൈഡിൽ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പൊ ഇയാൾ എൻ്റെ പുറകിൽ വന്ന് നിൽക്കണുണ്ട്.
എന്താന്ന് വെച്ചാ തുറന്നു പറ, വെറുതെ സസ്പെൻസ്.
പുറകിൽ വന്ന് ഞാൻ അറിയില്ല, നല്ല തിരക്കായിരുന്നു ബസ്സിൽ. എന്നിട്ട് ഇങ്ങനെ വന്ന് നിന്ന് ഇങ്ങനെ വന്ന് നിന്നിട്ട് ഞാൻ നോക്കിയപ്പം ഇയാള് ആ, ഇയാളുടെ ഓർഗൻ വെച്ചിട്ട് എൻ്റെ ബാക്കിൽ റബ്ബ് ചെയ്തോണ്ട്
എന്റെ പൊന്ന് സാർ, നീ മിണ്ടരുത്. നാട്ടുകാർ വിധിക്കുന്ന ശിക്ഷ എന്ത് തന്നെ ആയാലും നീ അനുഭവിച്ചു തന്നെ തീരണം. അല്ലെങ്കിൽ
എനിക്ക് അത് എനിക്ക് ഇങ്ങനത്തെ പരിപാടി എനിക്ക് കണ്ണിനെതിരെ ഞാൻ ഭയങ്കര എനിക്ക് ഇഷ്ടമല്ല. നമ്മളെ എനിക്ക് നമ്മളെന്നല്ല, എല്ലാ പെമ്പിള്ളേർക്കായാലും ആമ്പിള്ളേർക്കായാലും നമ്മളെ ഇഷ്ടമല്ലാതെ ഒരാൾ നമ്മളെ ദേഹത്തോട് നമുക്ക് ഇഷ്ടമല്ലല്ലോ.
തന്റെ ഈ പെണ്ണുങ്ങളെ കാണുമ്പോൾ ഉള്ള പരവേശവും പരാക്രമം ഉണ്ടല്ലോ, അത് ഇന്നോട് അവസാനിപ്പിച്ചോണം. ഇല്ലെങ്കിൽ കൂടും കുടുക്കെടുത്ത് ഞാൻ കോടമാക്കത്തോട് പറഞ്ഞു.
ഞാൻ അവിടെ കിടന്നു അവൻ്റെ കോളറിൽ കുത്തിപ്പിടിച്ച് ബഹളം ഉണ്ടാക്കി ബസ് നിർത്തി പോലീസ് വന്ന് പോലീസ് സ്റ്റേഷനിൽ പോയി.
പെണ്ണുങ്ങളായ ഇങ്ങനെ തന്നെ.
പോലീസ് കേരള പോലീസ് ആക്ട് വഴി കേസെടുത്ത് അങ്ങനെയൊക്കെയാണ് വിട്ടത്.
ഞാൻ പറഞ്ഞല്ലോ, ഒരു അബദ്ധം.
അബദ്ധങ്ങളുടെ ഒരു ഘോഷയാത്ര തന്നെയാണല്ലോ നിന്റെ
പിന്നെ അച്ഛന്റെ ബെല്ലൈക്കൺ അമർത്തണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ്.